അതേസമയത്ത് അതിൻ്റെ പേരിൽ അന്ധവിശ്വാസമുണ്ട്, അതും വാസ്തവമാണ്. പക്ഷെ ഒരു ഈ പിന്നെ പ്രമാണങ്ങൾ വന്നൊരു വസ്തുതയെ നിഷേധിച്ചുകൊണ്ട് അന്ധവിശ്വാസമുണ്ട് എന്നതിൻ്റെ പേരിൽ നമ്മൾ പ്രമാണത്തിൽ വന്ന വസ്തുത എന്ത് ചെയ്യാൻ പാടില്ല, നിഷേധിക്കാൻ പാടില്ല. രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം. കാരണം ഇനി എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തോ തോന്നിവാസമോ അല്ലെങ്കിൽ ഏതെങ്കിലും അന്ധവിശ്വാസികൾ എന്തെങ്കിലും ചെയ്യുന്നതിന് പേരിൽ അതിന് ഈ പ്രമാണങ്ങൾ ഉത്തരവാദിയല്ല. ഇതുപോലെ ഓരോ കത്തിയെടുത്ത ഒരാളെ കൊന്നു, ഇനി ലോകത്ത് കത്തി നിരോധിക്കുക, ഈ കത്തിയാണ് പ്രശ്നം, ഈ കത്തി ഉണ്ടാക്കിയാണ് കുഴപ്പം.
പ്രാമാണികമായ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായി പിന്നെ കൊണ്ടു നടക്കുന്നതും പഠിപ്പിക്കുന്നതും. അല്ലാതെ ഇതിൻ്റെ പേരിൽ എന്തില്ല, ആരെയും പേടിപ്പിച്ച് ഭീതിപ്പെടുത്തി അങ്ങനെ നിൽക്കുകയല്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം എന്തില്ല, ഇവിടെ ഇല്ല. ഇത് അള്ളാഹു നിശ്ചയിക്കുന്ന ഒരു രോഗമാണ്. ആ രോഗത്തിന് കൃത്യമായ മരുന്ന് അള്ളാഹു തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശാരീരികമായി നമ്മളെ ബാധിക്കുന്ന രോഗം എടുക്കുക, ആ രോഗത്തിനെ പല വ്യാജ മരുന്നുകളുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ മരുന്നില്ല എന്നും പറയുന്നില്ല, രോഗമില്ല എന്നും പറയുന്നില്ല.
കേരളത്തിൽ കുറച്ചു കാലമായി ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന വിഷയമാണ് പിശാച് ബാധ, ജിന്ന് ബാധ, കൂടോത്രം തുടങ്ങിയിട്ടുള്ള വിശ്വാസങ്ങൾ. വിശ്വാസവും അന്ധവിശ്വാസവും സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ പല സ്ഥലങ്ങളിൽ നടന്ന കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെയുള്ള ചർച്ചകളുടെയൊക്കെ ഫലമായി സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും ഇത്തരം ചർച്ചകൾ ഒന്നുകൂടെ ഉയർന്ന് വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് യഥാർത്ഥ വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ ഇസ്ലാമിക പ്രമാണങ്ങൾക്കേ സാധിക്കുകയുള്ളൂ എന്നുള്ള വസ്തുത നിലനിൽക്കെ ഇത്തരം ചർച്ചകളെയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് പ്രമാണ നിഷേധം നടത്താനും ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ അത് അവർക്ക് ആവശ്യമായ രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് നിഷേധിക്കാനുമെല്ലാം പല ആളുകളും രംഗത്ത് വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം ചർച്ചകൾ അന്ധവിശ്വാസവും വിശ്വാസവും ചർച്ചയാകുമ്പോൾ വിശിഷ്യ നിലവിൽ നമ്മൾ വിഷയമായി തിരഞ്ഞെടുത്തിട്ടുള്ള ജിന്ന് ബാധ, പിശാച് ബാധ, ഈ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? islam പ്രാമാണികമായി സ്വാഭാവികമായും മുസ്ലിമീങ്ങൾക്ക് ഒരു വിശ്വാസം സ്ഥാപിക്കാൻ, ഒരു കാര്യം സ്ഥാപിച്ചെടുക്കാൻ ഒന്നാമതായി ഖുർആനിലെ ആയത്ത്, അതുപോലെ തന്നെ രണ്ടാമതായി ഹദീസുകൾ, മൂന്നാമതായി ഈ ആയത്തുകളെയും ഹദീസുകളെയും എങ്ങനെയാണ് അയിമ്മത്ത് മനസ്സിലാക്കിയത്, ഈ ഒരു രീതിശാസ്ത്രമുണ്ട്. ഈ ഒരു രീതിശാസ്ത്രത്തിലൂടെ നോക്കുമ്പോൾ ജിന്ന് ബാധയെ സംബന്ധിച്ച് പിശാച് ബാധയെ സംബന്ധിച്ച് നമുക്ക് ആ രീതിയിലുള്ള നിലപാട് കൃത്യമായിക്കൊണ്ട് muslim ഉമ്മത്തിന് പകർന്നു നൽകാൻ സാധിക്കുമോ?
കേരളത്തിൻ്റെ ഒരു രീതി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വിവാദങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ തങ്ങളുടെ വികലവാദങ്ങൾക്ക് മറയായി ഒരു തെളിവായി സ്വീകരിക്കാൻ പലരും പെടാപ്പാടുപെടുന്നത് കാണാം. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് ആളുകൾ മരിച്ചു. അപ്പം നമ്മുടെ യുക്തിവാദികൾ രംഗത്ത് വന്നു. അവർ പറഞ്ഞു, എവിടെ നിങ്ങൾ പഠിച്ചോനെവിടെ? അപ്പം അതുകൊണ്ട് പഠിച്ചോനല്ല.
അപ്പം ഇത്തരം ദുരന്തങ്ങളുണ്ടാകുമ്പം അള്ളാഹു എവിടെ? അതുകൊണ്ട് ഇനി എന്ത് എന്ത് പറയാം? അള്ളല്ല എന്ന് പറയാം. അതേപോലെ ഈ സിഹിറുമായി ബന്ധപ്പെട്ട കൂടോത്രവുമായി കൊണ്ട് ബന്ധപ്പെട്ട ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. ഇസ്ലാമിലെ ഏത് കാര്യങ്ങളെടുത്ത് നോക്കി കഴിഞ്ഞാലും നമുക്ക് മൂന്ന് രീതിയിലുള്ള സമീപനങ്ങൾ എല്ലാത്തിനും കാണാൻ കഴിയും. ഒന്ന്, പ്രമാണങ്ങളിൽ ഉള്ളതിനെ ഉള്ളതുപോലെ അംഗീകരിക്കുക, അതാണ് അഹ്ലുസുന്ന. രണ്ടാമത്, പ്രമാണങ്ങളിൽ ഉള്ളതിനേക്കാളും അപ്പുറത്തേക്ക് പോയി തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളും കച്ചവട ലാഭങ്ങളൊക്കെ കൂട്ടിക്കഴിച്ചതിൽ അതിര് കവിഞ്ഞു പോവുക. മൂന്നാമത്തെ ഒരു വിഭാഗം, ഏയ് അതൊന്നുമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുക. ഇപ്പോൾ ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഇപ്പോൾ സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് കൊലപാതകങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇത് നിഷേധിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ട് എന്താ വെച്ചാൽ, ആണ്ടോ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അപ്പം ഇത് കൂടോത്രം തന്നെ ഇല്ല, അതിന് യാതൊരു ഫലവുമില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു സുഖമാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നു ചോദിച്ചാൽ, പിന്നെ ഇസ്ലാമിൽ ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നതിൻ്റെ പ്രമാണങ്ങൾ വെച്ചിട്ടാണ്. ആ പ്രമാണങ്ങളെ പ്രമാണങ്ങളിൽ അതിര് കവിഞ്ഞ ആളുകളുണ്ടാവും, പ്രമാണം നിഷേധിക്കുന്ന ആൾക്കുണ്ടാവും. ഇപ്പം ഈ മാരണത്തെ കൂടോത്രത്തെ തന്നെ എടുക്കാം, അതിൽ അതിര് കവിഞ്ഞു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കൂടോത്രം ജീവിതോപാധിയാക്കിയ ആൾക്കാരുണ്ട്, സിഹർ ചെയ്യാമെന്ന് വാദിക്കുന്നവരുണ്ട്, സിഹർ ചെയ്യിപ്പിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പിന്നെ സിഹറിന് വേണ്ടി ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് മാത്രമല്ല അതിൻ്റെ പേരിൽ ആളുകളെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. അതെല്ലാം islam നിഷിദ്ധമാക്കിയതാണ്. ഇസ്ലാമിൽ സിഹിർ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഈ ജിന്നുബാധയുടെ പേരിലുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങൾ. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ പിന്നെ ഈ അന്ധവിശ്വാസങ്ങൾ മുഴുവനും islam നിരാകരിച്ചിട്ടുണ്ട്. അതേ സമയത്ത് ഈ ജിന്നുബാധയുടെ പേരിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിലുണ്ട്. ഇപ്പം നമുക്കറിയാം അതിൻ്റെ പേരിൽ കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കൊലപാതകം നടക്കുമ്പോഴേക്കും ജിന്നുബാധയുണ്ട് എന്ന് പറയുന്നവരുടെ മേലെ എല്ലാം കൂടി കെട്ടിവെച്ച് കണ്ടോ നിങ്ങൾ ജിന്നുബാധ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കൊലപാതകം ഉണ്ടായത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നെ ജിന്നില്ല എന്നാണ് പറയാം, പിന്നെ സുഖമായല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ.
ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ജിന്നുണ്ടെങ്കിലല്ലേ ജിന്ന് ബാധ ഉണ്ടാവുള്ളൂ. എന്നാൽ പിന്നെ അപ്പോൾ ജിന്ന് ബാധയുടെ പേരിൽ എന്തെങ്കിലും ഒരു അപകടം എവിടെയെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ഏറ്റവും സുഖം എന്താന്നാ?
ജിന്നനല്ല.
ജിന്നല്ല എന്ന് പറയാം. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തങ്ങൾ പിന്നെ മനുഷ്യന്മാർക്ക് കൊടുത്തെന്ന ഏറ്റവും സുഖം എന്താ വരെ വാദപ്രകാരം എന്നാൽ അള്ളന്നല്ല അറിയാം. അപ്പോൾ നേർച്ചയുടെ പേരിൽ എന്തൊക്കെ അനാചാരങ്ങളുണ്ട്. ഇപ്പോൾ തിരൂര് പിന്നെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ നേർച്ചയുടെ പേരിൽ ആന ഇടയുന്നു, അപ്പോൾ എന്ത് പറയും?
ഇപ്പം മണത്തല നടന്നുകൊണ്ടിരിക്കുക.
നേർച്ചയില്ലാതെ തരണം. നേർച്ച ഇസ്ലാമിലുണ്ടല്ലോ, പക്ഷേ ഇത് ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ഉള്ളതിനെ ഉള്ളതായിട്ടും ഇല്ലാത്തതിനെ ഇല്ലാത്തതായിട്ടും അതിവാദങ്ങൾ അതിവാദങ്ങളായിട്ടും പറയുന്നുള്ളതാണ്. ഇനി എന്താണ് ഇസ്ലാമിൽ ജിന്നുബാധയുമായി കൊണ്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്? ജിന്ന് ഉണ്ടെന്ന് ഖുർആൻ കൊണ്ട് സുന്നത്ത് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്.
ആ ജിന്നിൻ്റെ ഒരുപാട് ഉപദ്രവങ്ങൾ വിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ ഹദീസും പഠിപ്പിച്ചിട്ടുണ്ട്. ജിന്നു കേവലം വസ്വാസ് മാത്രമല്ല, ഒരുപാട് ഉപദ്രവങ്ങൾ. അതിൽപ്പെട്ട ഒന്നാണ് മനുഷ്യ ശരീരത്തിലേക്ക് ജിന്ന് പ്രവേശിച്ച് ഉപദ്രവം ഉണ്ടാക്കും. അപ്പോൾ ചില ആൾക്ക് സംശയം ഉണ്ടാവും, എങ്ങനെ ഇപ്പോൾ ഒരു സൃഷ്ടിയുടെ ഉള്ളിലേക്ക് സൃഷ്ടി പ്രവേശിക്കാം, അതിനൊക്കെ കഴിയുമോ? പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ജിന്നുകളെയും മലക്കുകളെയും സൃഷ്ടിച്ചിരിക്കുന്നത് വേറെ രൂപത്തിലാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ മറ്റു വസ്തുക്കളുടെ ഉള്ളിലൂടെ പ്രവേശിക്കാൻ കഴിയുന്ന രൂപത്തിലൊക്കെയാണ് ഖുർആനും സുന്നത്തും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. ഇപ്പോൾ ജിന്ന് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേ പ്രവേശിക്കുമില്ല. നമുക്ക് ആദ്യം ഖുർആൻ എടുക്കാം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിലുള്ള പറയാണ്, പലിശ ഭുജിക്കുന്ന ആളുകൾ, ആ പലിശ ഭുജിക്കുന്ന ആളുകൾ അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്സി. പിശാച് ബാധിച്ചവന് ശരിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്തവനെ പോലെ അവനിങ്ങനെ മറിഞ്ഞു വീണുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഖിയാമത്ത് നാളിൽ പലിശ ഭുജിക്കുന്നവരും എന്ത് ചെയ്യുക, പരലോകത്തേക്ക് വരിക. ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ അമാനിമൗലവി അടക്കമുള്ള പണ്ഡിതന്മാർ, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ലാ യഖൂമൂന മിൻ ഖുബൂരിഹിം യൗമൽ ഖിയാമ ഇല്ലാ കമാ യഖൂമുൽ മസ്റു ഹാല സർഅഹി. ഒരു ജിന്നുബാധ ഉണ്ടായി, ആ ബാധിച്ചവൻ എഴുന്നേറ്റ് വരുന്നത് പോലെയായിരിക്കും ഖബറുകളിൽ നിന്ന് അവർ എഴുന്നേറ്റ് വരിക. എന്ന് പറഞ്ഞാൽ കാലിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി പിന്നെ ഒരു പിന്നെ കാലുറക്കാത്ത രീതിയിലായിരിക്കും അവരെന്ത് ചെയ്യുക, പരലോകത്തേക്ക് വരിക. അപ്പം ഇത് മസ്റൂ ഉണ്ട്, അപ്പോൾ സറ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ പിശാച് അവനെ മറിച്ചിടുന്നു. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഈ മുഫസ്സിരിങ്ങൾ, പ്രാമാണികരായ മുഫസ്സിരിങ്ങൾ, അമാനിമൗലവി അടക്കമുള്ള ആളുകൾ വിശദീകരിച്ചതാണ്. ഇനി രണ്ടാമതായിക്കൊണ്ട് ഹദീസ് എടുത്ത് പരിശോധിച്ച റസൂൽ പറയും, ഇന്ന ഷെയ്ത്താൻ യജ്രി മിനൽ ഇൻസാൻ മജ്റദ്ദം, മനുഷ്യൻ്റെ രക്തം സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലൂടെ പിശാച് സഞ്ചരിക്കും. അപ്പോൾ ചില ആൾക്കാർ അത് വസ്വാസം ഉണ്ടാക്കുകയാണ്. ശരി, അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ്റെ രക്തം സഞ്ചരിക്കുന്നിടത്ത് പിശാച് സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ്റെ രക്തം ഏതായാലും മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പുറത്തു കൂടെ അല്ലല്ലോ പോണത്, ഉള്ളിലൂടെ അല്ലേ. അപ്പം ഇനി പ്രവാചകൻ്റെ ഹദീസ് വിശദീകരിക്കേണ്ടത് നബി തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തന്നെ ഒരു ഹദീസിൽ കാണാം, ഇമാം അഹമ്മദ് ബൈഹഖി ഉദ്ധരിച്ച ഹദീസിൽ ഒരു ജിന്ന് ബാധിച്ചൊരു കുട്ടിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. സഹീഹ് ഹദീസാണ്. ആ കുട്ടിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ നബി എന്താ പറഞ്ഞു? ആയ്, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ, ജിന്നോ കേറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുഞ്ഞിൻ്റെ നെഞ്ചത്തിനെ ചവിട്ടിയിട്ട് ഉഖ്റുജ് അദുവല്ലാഹ്, അള്ളാഹിൻ്റെ ശത്രു, നീ പിശാച്, നീ പുറത്തു പോ.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായുക്ക് നോക്കിയിട്ടല്ല പറഞ്ഞു, ആ കുഞ്ഞിൻ്റെ ശരീരത്തിലുള്ള പിശാചിനോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്. അപ്പോൾ പിശാച് ഉള്ളിൽ കയറും എന്നതാണ് പ്രവാചകൻ്റെ വിശ്വാസവും പ്രവാചകൻ്റെ കർമ്മവും അതാണ്.
വിശ്വാസവും
പിന്നെ ഷെയ്ത്താൻ അജ്രിമുൽ ഇൻസാൻ മജറദ് എന്ന് റസൂലുള്ളാഹിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആ വ്യാഖ്യാനിച്ച പ്രവാചകൻ പറഞ്ഞു കയറും. അപ്പോൾ അത് അന്ധവിശ്വാസമല്ല. ഇനി കയറിക്കഴിഞ്ഞാൽ അതിനുള്ള അതാണ് റുഖ്യ ശർഇയ്യ എന്ന് പറയുന്നത്. ഇപ്പം ഈ കയറും എന്ന് പറയുന്ന ആളുകൾ പിന്നെ ചില ആൾക്കാരുണ്ട് റുഖ്യ ശർഇയ്യ നടത്താൻ പാടില്ല, അപ്പോൾ കയറിയ പിന്നെ അവിടെ നിന്നോട്ടേക്ക്, അതിന് പുറത്താക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി ഉഖ്റുജ അതുവല്ലാന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പിശാചിനോട് പറഞ്ഞു എന്ന്. ഇനി മാത്രമല്ല, എന്താണ് അഹ്ലുസുന്നയുടെ വീക്ഷണം? ഇമാം അഷ്അരി അദ്ദേഹത്തിൻ്റെ മഖാലത്ത് അഹ്ലുസുന്നയിൽ പറയും, ഇന്നഹും അയ്യ അഹ്ലുസുന്ന യഖൂലു ഇന്ന ജിന്നി യദ്ഖുലു ഫി ബദൽ മസ്റൂഇ. ഒരു ജിന്ന് പിശാജ് മസ്റൂഇൻ്റെ അഥവാ ജിന്ന് ബാധിതൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അത് തന്നെയാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. ഇമാം അഹ്മദ് ഇമാം അഹ്ലുസുന്നയോട് അദ്ദേഹത്തിൻ്റെ മകൻ ചോദിക്കാൻ, അബ്ദുള്ള ചോദിക്കാൻ, ഖുൽതു ലബി ഇന്ന ഖൗമ യസ്ഉമൂന അന്നൽ ജിന്നി ലാ യദ്ഖുലു ഫി ബദൽ ഇൻസി. അന്നലത് നിഷേധിക്കുന്ന ആൾക്കാരുണ്ട് മുഅ്തസിലിയാക്കൾ. അല്ല വാപ്പ, കുറച്ചാൾക്കാർ പറയുന്നുണ്ട് നമ്മളെ പിശാജ് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്, മുഅ്തസിലിയാക്കളാണ്.
ഈ കുറച്ചാൾക്കാർ മുഅ്തസിലിയാക്കളാണ്
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ ബുനി യക്ദിബൂൻ, മോനെ അവർ പറഞ്ഞ നുണയാണ്, കളവാണ്. കാരണം ശരീരത്തിൻ്റെ പിന്നെ കാര്യങ്ങൾ അവർ കളവാക്കാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസിലൊക്കെയുള്ള അഹ്ലുസുന്ന പണ്ഡിതന്മാർ മനസ്സിലാക്കിയ എന്താണ് പ്രവേശിക്കുന്നതിന്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ത് രോഗം ഉണ്ടായാലും അത് ജിന്നാണ് ജിന്നാണ് ജിന്നാന്ന് വിചാരിക്കണമല്ല. ഇതൊരു ഹക്കാണ്, ഇതൊരു ഇതൊരു പിന്നെ സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ആളുകൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്താൽ അതെല്ലാം ഈ പ്രമാണം കൊണ്ടുണ്ടായതാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം കത്തി, നമ്മൾ തക്കാളി മുറിക്കുക, ഒരാളെ തല മുറിക്കുക, അത് കത്തിൻ്റെ കുറ്റമല്ലല്ലോ, അത് കത്തിയുടെ കുറ്റം. ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ജിന്ന് പ്രവേശിക്കുമെന്ന വിശ്വാസം അന്ധവിശ്വാസമല്ല. അതേസമയത്ത് അതിൻ്റെ പ്രവേശിച്ചതിൻ്റെ പേരിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, ഒരുപാട് പിന്നെ കൂടോത്ര പദ്ധതികളൊക്കെ സമൂഹത്തിലുണ്ട്.
പ്രചരണങ്ങൾ.
പക്ഷെ അതിന് ഈ പ്രമാണങ്ങൾ ഉത്തരവാദിയല്ല, അഹ്ലുസുന്നയുടെ നിലപാട് ഉത്തരവാദിയല്ല. എത്രത്തോളം ചോദിച്ചാൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകം കാണാം, ദുഖൂൽ ജിന്ന് ഫീ ബദൽ ഇൻസാനി സാബിത്തുൻ ബിത്തിഫാഖി അഹിമ്മത്തി അഹ്ലുസുന്ന വൽ ജമാഅ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾക്ക് ഇത്തിഫാഖുണ്ട്. ഇത്തിഫാഖ് എന്ന് പറഞ്ഞാൽ ഏകോപിച്ച് പറഞ്ഞിട്ടുണ്ട്, ആരും എതിരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്ത്? ദുഖൂലുൽ ജിന്ന് ഫീ ബദൽ ഇൻസാൻ. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയും, ലൈസ ഫി അയിമത്തിൽ മുസ്ലിമീന, muslim പണ്ഡിതന്മാരിൽ ആരുമില്ല, അഹ്ലുസുന്ന പണ്ഡിതന്മാരാരുമില്ല. മൻ യുൻകിറു ദുഖൂലുൽ ജിന്ന് ഫീ ബദൽ മസ്റൂഇ വഗൈരി. അതുപോലെ തന്നെ പിശാ ഈ പിശാച് ബാധിച്ചവൻ്റെ ശരീരത്തിലേക്ക് ജിന്ന് ജിന്ന് പ്രവേശിക്കും, അഥവാ മനുഷ്യ ശരീരത്തിലേക്ക് ജിന്ന് പ്രവേശിക്കുമെന്ന കാര്യത്തിനെ നിഷേധിച്ച muslim പണ്ഡിതന്മാരാരുമില്ല. ഒമൻ അൻകർ ദാലിക്ക, ഇനി ആരെങ്കിലും അങ്ങ് നിഷേധിക്കാണ്, വദ്ദഅ അന്ന ശറ യക്ദിബു ദാലിക ദാലിക ശറ അതിനെ കളവാക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഫഖദ് കദബ അല ശറഇ, അവനാണ് ശരിക്കും ശരീഅത്തിനെ കളവാക്കി ശരീഅത്തിന് മേൽ കളവ് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഖുർആൻ സുന്നത്തും കൊണ്ട് സ്ഥാപിത്ത വലൈസ ഫിൽ അദില്ലത്തി ശർഇയ്യ മാ യൻഫി ദാലിക്, അതിനെ നിഷേധിക്കുന്ന ഒന്നും തന്നെ ഖുർആൻ സുന്നത്തിലില്ല. അപ്പോൾ ഇത് ഉണ്ട് എന്നത് വാസ്തവമാണ്. അതേസമയത്ത് അതിൻ്റെ പേരിൽ അന്ധവിശ്വാസമുണ്ട്, അതും വാസ്തവമാണ്. പക്ഷെ ഒരു ഈ പിന്നെ പ്രമാണങ്ങൾ വന്നൊരു വസ്തുതയെ നിഷേധിച്ചുകൊണ്ട് അന്ധവിശ്വാസമുണ്ട് എന്നതിൻ്റെ പേരിൽ നമ്മൾ പ്രമാണത്തിൽ വന്ന വസ്തുത എന്ത് ചെയ്യാൻ പാടില്ല, നിഷേധിക്കാൻ പാടില്ല. രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം. കാരണം ഇനി എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തോ തോന്നിവാസമോ അല്ലെങ്കിൽ ഏതെങ്കിലും അന്ധവിശ്വാസികൾ എന്തെങ്കിലും ചെയ്യുന്നതിന് പേരിൽ അതിന് ഈ പ്രമാണങ്ങൾ ഉത്തരവാദിയല്ല. ഇതുപോലെ അവരെ കത്തിയെടുത്ത ഒരാളെ കൊന്നു, ഇനി ലോകത്ത് കത്തി നിരോധിക്കുക, ഈ കത്തിയാണ് പ്രശ്നം, ഈ കത്തി ഉണ്ടാക്കിയാണ് കുഴപ്പം, ഇനി കൊല്ലപ്പണി നിരോധിക്കുക എന്ന് പറയുന്നതിന് പോലെയാണ് യഥാർത്ഥത്തിൽ. അതേപോലെ തന്നെ ദുരന്തം ഉണ്ടാകുമ്പം അള്ളാഹിനെ നിഷേധിക്കണം, നമുക്ക് ജിന്ന് വേണ്ട എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പം മൂന്ന് പിന്നെ നിലപാടുകളുണ്ട്. ആ നിലപാടിൽ പ്രമാണബദ്ധമായ നിലപാടാണ് അഹ്ലുസുന്നയുടെ നിലപാട്. തനിച്ച നിഷേധവും അതിരുകവിച്ചിലും ഇസ്ലാമിൽ ഒരിക്കലും അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ പ്രമാണം ഉദ്ധരിക്കേണ്ട ഒരു തർത്തീബ് തന്നെ എന്ത് ചെയ്തു, ഉസ്താദ് ഉദ്ധരിച്ചു കഴിഞ്ഞു. പക്ഷെ ഇങ്ങനെയൊക്കെ ഉദ്ധരിക്കുമ്പോഴും ഇതിനെ പല രീതിയിൽ നോക്കിക്കാണുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മൾ ഈ ഖുർആൻ പറഞ്ഞാലും ഹദീസ് പറഞ്ഞാലും അയിമ്മത്തിനെ ഉദ്ധരിച്ചാലൊക്കെ തങ്ങളുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് പല രീതിയിൽ നോക്കിക്കാണുന്ന ആളുകൾ. ഉസ്താദിനെ പറഞ്ഞ പോലെ നിഷേധത്തിൻ്റെ സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളുകൾ, അതി അതിവാദം വെച്ച് പുലർത്തുന്ന ആളുകൾ, ഇതിനൊക്കെ ഒരു പുച്ഛ മനോഭാവത്തോടെ ഒരു പരിഹാസത്തോടെ കാണുന്ന ആളുകളൊക്കെ ഉണ്ട്. ആ ഒരു വിഷയത്തിലുള്ളൊരു വിശദീകരണം കൂടി നൽകിയാൽ നന്നാവും ഇൻഷാ അല്ലാഹ്.
ഇവിടെ ഈ അതിവാദങ്ങളും അതിരുവിട്ട പ്രവർത്തനങ്ങളൊക്കെ ശരിക്ക് വിശ്വാസകാര്യങ്ങളെ കേന്ദ്രീകരിച്ച് കടന്നു വന്നത് ഷിയ സൂഫികളിലൂടെയാണ്, കാര്യമായിട്ട് സൂഫികളിലൂടെ. അപ്പോൾ അവർക്ക് ഇത്തരം വിഷയങ്ങളിലൊക്കെ അവരുടേതായ കുറേ കാഴ്ചപ്പാടുകളും അതേപോലെ തന്നെ സമീപനങ്ങളൊക്കെയാണുള്ളത്. യഥാർത്ഥത്തിൽ ഇത്തരം ഈ തസവൂഫിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾ ശരിക്ക് തൗഹീദിൽ നിന്ന് ജനങ്ങളെ അകറ്റുകയാണ്, പൂർണ്ണമായും അകറ്റുക. അഥവാ യഥാർത്ഥ ഖൗഫ്, പേടി അള്ളാഹുവിലാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. അതിൽ നിന്ന് മറ്റു പലതിനെയും പേടിക്കണം എന്നിടത്തേക്ക് എന്ത് ചെയ്യാണ് സൂഫികൾ കൊണ്ടുപോവുക. അതേപോലെ യഥാർത്ഥ തവക്കുൽ നമ്മൾ അള്ളാഹുവിലാണ്, അള്ളാഹുവിൽ തവക്കുലാക്കലാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണ്ടത്. പക്ഷേ അതിൽ നിന്ന് എന്ത് ചെയ്യുക, മറ്റു പല കേന്ദ്രങ്ങളിലേക്കും അതേപോലെ തന്നെ വ്യാജ ശക്തികളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഈ തവക്കുലിനെ ഇവർ മാറ്റിക്കൊണ്ടുപോവുക.
പിന്നെ മറ്റൊന്ന്, തൗഹീദിൻ്റെ ഭാഗമായിട്ട് റജാ, പ്രതീക്ഷ നമ്മൾ അള്ളാഹുവിലാണ് വെക്കേണ്ടത്. ഏതൊരു സന്ദർഭത്തിലും നമുക്ക് പ്രതീക്ഷ അള്ളാഹുവിലാണ്. അപ്പോൾ ആ പ്രതീക്ഷയെ മുറിച്ച് കൊണ്ടുപോകുന്ന രീതിയിലാണ് സൂഫികളുടെ ഈ വിഷയത്തിലുള്ള മുഴുവൻ ഇടപെടലുകൾ. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ പുരോഹിതന്മാർ വ്യാപകമായി ഇതിൻ്റെ പ്രചാരകരും ആളുകളൊക്കെയാണ്. അവർ പ്രത്യേക പരിശീലനങ്ങളും മറ്റൊക്കെ ഇത്തരം ഈ അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, അവർ നേടിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി പ്രത്യേക കോഴ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് മജ്മൂ ലത്തീഫ് എന്നൊരു സംഗതിയാണ്. ഇതിലെന്താ വെച്ചാൽ ഇങ്ങനത്തെ ഈ പിന്നെ എന്താ പറയുക അന്ധവിശ്വാസങ്ങൾ പല കളങ്ങൾ വരച്ചിട്ടും അതേപോലെ നക്ഷത്രങ്ങൾ, രാശികൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടുള്ള അതാണ് ദീനി എന്ന നിലയ്ക്ക് എന്ത് ചെയ്യുന്നു, ഇവർ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഇതല്ല, ഈ അതിരുവിട്ട വാദമല്ല ഇവിടെ islam ഈ വിഷയ സംബന്ധമായി പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും അഹ്ലുസുന്ന വൽ ജമാഅ വിശ്വാസത്തിൻ്റെ അകത്തായി പഠിപ്പിച്ച കാര്യം ഇതുമായി ബന്ധപ്പെട്ടതേ അല്ല. അതുകൊണ്ടാണ് ഒന്ന് വിശ്വാസമാണ്, മറ്റൊന്ന് അന്ധവിശ്വാസമാണ്. രണ്ടിനെയും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായി ചിത്രീകരിക്കപ്പെടുക എന്നത് അജ്ഞതയും അവിവേകവുമാണ് എന്ന കാര്യത്തിൽ എന്തില്ല, സംശയമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അതിരുവിട്ട വാദങ്ങളും മറ്റു കാര്യങ്ങളും സമൂഹത്തിൽ വ്യാപകമാണ്. അത് പിന്നെ പല നിലക്കും പല വേഷങ്ങൾ ധരിച്ച് പല കാര്യങ്ങൾ പിന്നെ ഉരുവിട്ട് പല ചിഹ്നങ്ങളൊക്കെ പ്രകടിപ്പിച്ച് അതേപോലെ തന്നെ ഭയപ്പെടുത്തി അങ്ങനെയൊക്കെ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, സൂഫിസത്തിൻ്റെ ആളുകൾ ഇന്നും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് വസ്തുതയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ആകൃഷ്ടരായി ഇതൊക്കെ ശരിയാണ്, ഇതിലൊക്കെ വലിയ യാഥാർത്ഥ്യമുണ്ട് എന്ന് കരുതിയിട്ട് പല തട്ടിപ്പ് നടത്താൻ, ചൂഷണം നടത്താൻ, അതേപോലെ തന്നെ കവർച്ച നടത്താൻ, വിശ്വാസപരമായി ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ കുറേ ആളുകളുണ്ട്. അവരുമായി ബന്ധപ്പെട്ട വാർത്തകളും അവർ പിടിക്കപ്പെട്ട പ്രശ്നങ്ങളും അവർ കൈകാര്യം ചെയ്ത മേഖലകളൊക്കെ എടുത്തു കാട്ടിയിട്ട് വിശ്വാസത്തെയും വിശ്വാസികളെയും പ്രതിക്കൂട്ടിലാക്കുന്ന അത്യന്തം അപകടകരമായ ഒരു കാര്യമാണെന്ത് ഇവിടെ സമൂഹത്തിൽ കൂടുതലായിട്ടുള്ളത്. മാത്രവുമല്ല, വിശ്വാസികളെ പ്രതി ചേർക്കുമ്പോൾ അതിന് കുട പിടിച്ചു കൊടുക്കുന്ന, അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന, അതിന് കൈയടിച്ചു കൊടുക്കുന്ന കുറേ ആളുകളും സമൂഹത്തിലുണ്ട്. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും കൂട്ടിക്കെട്ടാൻ പറ്റൂല. അതേപോലെ തന്നെ പ്രമാണങ്ങളെയും നിർമ്മിത നിലപാടുകളെയും ഒന്നാക്കി ചിത്രീകരിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ വിശ്വാസികളെയും വികലവാദക്കാരെയും എന്താക്കാൻ പറ്റൂല, ഒരേ ഗണത്തിൽ കൊണ്ടുവരാൻ പറ്റൂല. ഇതെല്ലാ വിഷയത്തിലും വേണ്ട ഒരു നയമാണ്. ഇനി ഇവിടെ ഇതിൻ്റെ നിഷേധവശം പോലെ മുഅ്തസിലിയാക്കളിലൂടെയാണ് ലോകത്ത് പിന്നെ ഇപ്പോൾ പിശാചുക്കളുമായി ബന്ധപ്പെട്ട് ശൈത്താന്മാരുമായി ബന്ധപ്പെട്ടൊക്കെ ഹദീസുകളെ നിഷേധിക്കുക എന്ന സ്വഭാവം മുഅ്തസിലിയാക്കളിലൂടെയാണ് കടന്നു വന്നത്. പിന്നീടത് പല നിർമ്മിത ആശയത്തിൻ്റെ ആളുകളും ഏറ്റെടുത്തു. അപ്പോൾ അതിൻ്റെ ഉദാഹരണം ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങളോടൊക്കെ ഒരു പുച്ഛ നിലപാടും മനോഭാവമാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ ഓതി കേൾപ്പിച്ച ആയത്ത് സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാമത്തെ ആയത്ത്, ആ ആയത്തിന് മൗദൂദി സാഹിബ് കൊടുത്ത വിശദീകരണത്തിൽ എന്താണെന്ന് വെച്ചാൽ അതൊരു പിന്നെ ഉപമിക്കൽ മാത്രമാണെന്നാണ്, ഒരു ഉപമിക്കലാണ്, അല്ലാതെ അത് യാഥാർത്ഥ്യമല്ല. പിശാച് ബാധ എന്നത് യാഥാർത്ഥ്യമല്ല, അതൊരു ഉപമ മാത്രമാണ്, ജാഹിലിയത്തിലെ ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു ഉപമിക്കലാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം എന്താക്കിയത്, ആ ആയത്തിനെ വിശദീകരിച്ചു പോയത്. അല്ലാതെ തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ആ വിഷയത്തെ പൂർണ്ണമായി നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ അതിൽ വല്ലാതെ തലവെച്ച് ഇടപെട്ട ആളാണ് ഷിയ പ്രചാരകനായിട്ടുള്ള കേരളത്തിലെ തനിച്ച ഷിയ ആയിട്ടുള്ള സി എച്ച് മുസ്തഫ. ആ സി എച്ച് മുസ്തഫയുടെ അകമ്പൊരുൾ എന്ന പിന്നെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി അദ്ദേഹം എഴുതി. അത് ഖുർആൻ്റെ യഥാർത്ഥ വിശദീകരണമൊന്നുമല്ല, അയാൾക്ക് തോന്നിയത് ഖുർആൻ്റെ പേരിൽ അങ്ങനെ അടിച്ചു പ്രചരിപ്പിച്ചു വിട്ടു എന്നുള്ളൂ. അതിൽ കാണാം പിന്നെ ഇവിടെ ഈ വാക്യത്തിലുള്ള പിശാചുബാധ ഏറ്റവനെ പോലെ എന്ന പ്രയോഗം ഉപമ മാത്രമാണ്. അപ്പോൾ അദ്ദേഹവും അതിനെ ഒരു ഉപമയാക്കിയിട്ട് എന്ത് ചെയ്യാണ്, തള്ളുന്ന അല്ലെങ്കിൽ നിഷേധിക്കുന്ന രീതിയാണ്,
ജമാഅത്ത് ഇസ്ലാമിൻ്റെ സി എച്ച് മുസ്തഫാൻ്റെ ഒരേ വാദം.
ഒരേ ലൈനാണ്. ഇനി ഇവിടെ അഹ്ലുസുന്നയുടെ നിലപാട് ഇപ്പോൾ നമ്മൾ പ്രമാണങ്ങൾ വെളിച്ചത്തിൽ കേട്ടല്ലോ. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ നിലപാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കേട്ട അന്ധവിശ്വാസങ്ങൾ, അതേപോലെ തന്നെ അതിർവിട്ടവാദങ്ങൾ, ഇത് കൃത്യമായി എതിർക്കുക, പരിപൂർണമായി എതിർക്കുക. അതേപോലെ നിഷേധ സ്വഭാവം ആർക്കാണോ അവരെ കൃത്യമായി നേരിടുക. ഇതാണ് ഇവിടെ മുജാഹിദ് പ്രസ്ഥാന നിലപാട്. ഇപ്പോൾ കെ എം മൗലവി റഹിമഉല്ല, ഇത് കെ എം മൗലവി ഫത്വകളാണ്. ഇവിടെ കേരളക്കരയിൽ ഏറ്റവും പ്രചാരവും വളരെ വ്യാപകവുമായിട്ടുള്ളൊരു പുസ്തകമാണ് ഇത്, കെ എം മൗലവി ഫത്വകൾ. ഇത് മർക്കസ് ദാവ വിഭാഗമാണ് ഇത് അടിച്ച് പുറത്തിറക്കി കൊടുത്തിട്ടുള്ളത്. ഇതിൽ കെ എം മൗലവി റഹിമഉല്ല ഇതിൻ്റെ പിന്നെ പതിനെട്ടാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം നമ്മൾ പ്രാമാണികമായിട്ടാണൊക്കെ മനസ്സിലാക്കി പോകേണ്ടത് എന്നതുകൊണ്ടാണ്. പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന്, മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ, അപ്പോൾ അത് ഉറപ്പിക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിൽ കഴിയുള്ളൂ. അപ്പോൾ ആൾക്കാർ ചോദിക്കും, നമുക്കെങ്ങനെ, നമുക്ക് അങ്ങനെ ഒരു സാധ്യത അതാണോ എന്നൊരു തോന്നൽ അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് വന്നാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? കൃത്യമായ പ്രാർത്ഥനകൾ അതിന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കെ എം മൗലവി റഹിമഉല്ല ഇവിടെ തൗഹീദിനു വേണ്ടി ശക്തമായി പണിയെടുത്ത പരിശ്രമിച്ച മഹാപണ്ഡിതനാണ്. ഷിർക്കിനെ നിർമാർജനം ചെയ്യാൻ വേണ്ടി പ്രമാണങ്ങൾ കൊണ്ട് ഓടിയ പണ്ഡിതനാണ് കെ എം മൗലവി റഹിമഉല്ല. വിശുദ്ധ ഖുർആന്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ ഫത്വയിലൂടെ വ്യക്തമാക്കിയതാണ്. ഇനി അമാനി മൗലവി റഹിമഉല്ല, അമാനി മൗലവി റഹിമഉല്ലയുടെ ഖുർആൻ പരിഭാഷ അറിയാത്തവരായി കേരളത്തിൽ പിന്നെ മുസ്ലിങ്ങൾ ആരും ഉണ്ടാവില്ല, അത്രക്ക് പ്രസിദ്ധമായ പരിഭാഷ. മാത്രവുമല്ല ഇത് യഥാർത്ഥ മൻഹജു സലഫ് അനുസരിച്ചുകൊണ്ടാണ് ഈ പരിഭാഷ എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് കെ എം മൗലവി റഹിമഉല്ല അവതാരിക കൊടുത്ത പരിഭാഷയാണ്. അപ്പോൾ ഈ പരിഭാഷയിലും യതഖബ്ബ യതഖബ്ബത്തുഹു ഷെയ്ത്വാൻ എന്ന ആയത്തിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞാൽ പിന്നെ പിന്നെ ചിലർ പറയുന്നുണ്ട് ഇത് എന്താണ്, പിന്നെ ഇത് ഒരു ധാരണ പ്രയോ പ്രയോഗം മാത്രമാണ് പിശാച് മറിച്ച് വീഴു മറിച്ച് വീഴ്ത്തുക എന്ന വാക്ക്. പിശാച് ആരെയും മറിച്ച് വീഴ്ത്തുന്നില്ല, അങ്ങനെ ചില ആൾക്കാർ പറയുന്നുണ്ട്. പല കാരണങ്ങളാൽ ഈ അഭിപ്രായം അപ്പടി ശരിവെക്കുവാൻ ന്യായം കാണുന്നില്ല. അപ്പം അദ്ദേഹവും പിശാചു ബാധ ഉണ്ട് എന്നതിനാണ് ഊന്നൽ കൊടുത്തിട്ടുള്ളത്. അതിനെതിരായി പറയുന്നത് ആ ധാരണ ശരിയല്ല എന്നിടത്താണ് അമാനി മൗലവി റഹിമഹുല്ല. ഇനി ഇത് തർജുമാനുൽ ഖുർആൻ, ഇതൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ മുജാഹിദ് പാരമ്പര്യം, പ്രമാണ പാരമ്പര്യവും ആദർശ പാരമ്പര്യവും അവകാശപ്പെട്ടുകൊണ്ട് ചില ആളുകൾ ഇതിനെ നിഷേധിക്കുകയാണ്, പൂർണ്ണമായും തള്ളുകയാണ്. അപ്പോൾ ഇവിടെ ഉമർ മൗലവി റഹിമഹുല്ല തൗഹീദിന് വേണ്ടി എത്രത്തോളം ശബ്ദിച്ച പണ്ഡിതനാന്ന് പറയേണ്ട ആവശ്യമില്ല. ഈ ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ വിശ്വസിച്ചാൽ അയാളെ തൗഹീദിൻ്റെ അവസ്ഥ എന്താണ്, അയാൾക്ക് എന്ത് നിർഭയത്വം ഉണ്ടാകുന്നവർ ചോദിക്കുന്നത്. ശരിക്ക് വിശുദ്ധ islam പഠിപ്പിച്ച തൗഹീദിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ വരിക. കാരണം അള്ളാഹിൻ്റെ വിധിയും തീരുമാനവും ഉണ്ടെങ്കിലേ ഈ കാര്യമൊക്കെ നടക്കുകയുള്ളൂ, അല്ലാതെ നടക്കൂലല്ലോ. അപ്പോൾ ഇവിടെ ഉമർ ഉമർ മൗലവി റഹിമഹുല്ല പറയുകയാണ്, ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയാണ്, പിശാചിൻ്റെ അടിമയായി നീതിബോധവും മാന്യമര്യാദയും ഉപേക്ഷിച്ച് ധനമോഹം അതിര് കവിഞ്ഞ് ഭ്രാന്ത് പിടിച്ച് എന്നു മാത്രമല്ല, ഇനി നോക്കേണ്ടത്, പിശാചിൻ്റെ ഉപദ്രവത്താൽ ഒരു ലക്കും ലഗാനുമില്ലാതെ പ്രവർത്തിക്കുന്നവനെ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ലക്കും ലഗാനുമില്ലാതെ എന്തൊക്കെയോ ചെയ്തു കൊണ്ടിരിക്കും എന്നാണ് ഉമർ മൗലവി റഹിമഹുല്ല അതിന് കൊടുത്തിട്ടുള്ള വിശദീകരണം. ഇനി ഇതിൻ്റെ നിഷേധമുഖം നമ്മൾ ഒരു തെളിവ് വായിക്കുക. ഇത് മർക്കസ് ദാവ വിഭാഗത്തിൻ്റെ പിന്നെ പ്രധാന പണ്ഡിതനായ അബ്ദുൽ ഹമീദ് മദീനി അദ്ദേഹം എഴുതിയ ഖുർആൻ വ്യാഖ്യാനാണ്. ഇതവരെ കെ ജെ യു, അവരെ ജംഇയ്യത്ത് ഉലമ പുറത്തിറക്കിയ സംഗതിയാണ്. ഇതിൽ ഇപ്പം അമാനി മൗലവിനെ നമ്മൾ വായിച്ചു, ഉമർ മൗലവിനെ നമ്മൾ വായിച്ചു. അതേ ആയത്തിന് ഇയാൾ കൊടുത്ത വിശദീകരണം എന്താ അറിയോ? ഇയാൾ കൊടുത്തത് പറയാണ്, ഇതൊക്കെ എന്താണ് പിശാചു ബാധയാണതാ, പിന്നെ പിശാചു അപസ്മാരം പിശാചു ബാധയാണെന്ന വിശ്വാസമുണ്ടായിരുന്നു. ഇന്നും ചെറിയ അത്തരം വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റുക തെറ്റാവുകയില്ല. അറബികൾ ചീത്ത കാര്യങ്ങളെല്ലാം പിശാചിലേക്ക് ചേർത്തി പറയുക സാധാരണമാണ്. പിന്നെ ഈ വചനത്തിൽ പലിശ തിന്നുന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയാണ് എഴുന്നേൽക്കുകയില്ല എന്ന് വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ യതഹദ്ദ യതഹബ്ബത്തു എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുക എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ ഇത് പിശാചിൻ്റെ സ്പർശനം കൊണ്ടുണ്ടാകുന്നതല്ല. പിശാചിന് മനുഷ്യനെ വീഴ്ത്താൻ ഒരിക്കലും കഴിയില്ല. ഒരു ജാഹിലിയത്തിലെ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്ന ഒരു പ്രവണത. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്, അതിവാദത്തിനും പിന്നെ പിഴ നിഷേധത്തിനും ഇടയിലുള്ള ഒരു മുത്തവസ്സിത്തായ പ്രാമാണികമായ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായി പിന്നെ കൊണ്ടു നടക്കുന്നതും പഠിപ്പിക്കുന്നതും. അല്ലാതെ ഇതിൻ്റെ പേരിൽ എന്തില്ല, ആരെയും പേടിപ്പിച്ച് ഭീതിപ്പെടുത്തി അങ്ങനെ നിൽക്കുകയല്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം എന്തില്ല, ഇവിടെ ഇല്ല. ഇത് അള്ളാഹു നിശ്ചയിക്കുന്ന ഒരു രോഗമാണ്. ആ രോഗത്തിന് കൃത്യമായ മരുന്ന് അള്ളാഹു തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശാരീരികമായി നമ്മളെ ബാധിക്കുന്ന രോഗം എടുക്കുക, ആ രോഗത്തിനെ പല വ്യാജ മരുന്നുകളുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ മരുന്നില്ല എന്നും പറയുന്നില്ല, രോഗമില്ല എന്നും പറയുന്നില്ല. വ്യാജ കമ്പനി വ്യാജ മരുന്ന് കൊടുക്കേണ്ടി എഴുതിയാണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അതിവാദങ്ങളും നിഷേധങ്ങളും ഇവിടെ ഉണ്ടായിരിക്കെ തന്നെ ഒരിക്കലും വിശ്വാസത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇല്ല എന്ന് കണക്കാക്കാൻ സാധിക്കില്ല എന്നാണ് പ്രമാണങ്ങൾ ഈ വിഷയത്തിൽ പഠിപ്പിക്കുന്നത്.
സാധിക്കും. മാഷാ അല്ലാഹ്. ഏതായിരുന്നാലും സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെയും പ്രചരണങ്ങളുടെയും എല്ലാം തണലിൽ islam പഠിപ്പിച്ച islam ഇൽ സ്ഥിരപ്പെട്ട ഒരു കാര്യത്തെ നിഷേധിക്കാൻ അതീവ താല്പര്യത്തോടെ മുന്നോട്ട് വരുന്ന ആളുകൾ സത്യാന്വേഷികളാണെങ്കിൽ അവർക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിൽ കൃത്യമായിക്കൊണ്ട് ആയത്തുകളും ഹദീസുകളും സ്വഹാബത്തിൻ്റെ വിശ്വാസവും അയിമത്തിൻ്റെ വിശദീകരണവും മുൻകാല മുജാഹിദ് നേതാക്കന്മാരുടെ പണ്ഡിതന്മാരുടെ നിലപാടുകളുമെല്ലാം കൃത്യമായിക്കൊണ്ട് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അവർ സത്യാന്വേഷികളാണെങ്കിൽ ഇമാം അഹ്മദ് റഹിമഹുല്ല പറഞ്ഞതുപോലെ മതനിഷേധിയാകാതിരിക്കാൻ ഒരു വൈജ്ഞാനികമായ പഠനവും പുനരാലോചനയും ഈ വിഷയത്തിൽ ആവശ്യമാണ് എന്ന് സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസവും അന്ധവിശ്വാസവും തീരുമാനിക്കേണ്ടത് സൃഷ്ടികളല്ല, സ്രഷ്ടാവാണ് എന്ന ഒരു പോയിന്റ് കൂടി ചേർത്ത് വെച്ചുകൊണ്ട്.